കായികമേളയിലെ മറ്റൊരു ഹാമർ ത്രോ വിശേഷം തന്നെയാണ് അടുത്തത്. ഹാമർ ത്രോയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജൂനിയർ വിഭാഗം തീർത്ഥ ഷൈജു ഇടുക്കി വിഷനുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
തീർച്ചയായിട്ടും അധികമാരും ഏഹ്, എത്തിപ്പെടാത്ത ഒരു മേഖലയാണ് ഈ ഹാമർ ത്രോ. കൂടുതൽ കുട്ടികളും മറ്റ് ഇവന്റിലേക്ക് പോകുമ്പോൾ ഹാമർ ത്രോയിലേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരാറില്ല. അതോടൊപ്പം തന്നെ പെൺകുട്ടികളും വളരെ ഏഹ്, ചുരുക്കമായിട്ട് മാത്രമാണ് ഇതിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഏഹ്, തീർത്ഥ ഷൈജു എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥിയാണ് എന്നോടൊപ്പം ഉള്ളത്. ഹാമർ ത്രോ ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഈ സ്കൂളിലാണ് മോൾ വരുന്നത്?
Saint B H S N S city.
എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഇച്ചിരി പാടായിരുന്നു, എന്നാലും അത് കിട്ടി.
സാധാരണ ഈ ഒരു ഇവന്റിലേക്ക് ഏഹ്, കൂടുതൽ പെൺകുട്ടികൾ എത്തിപ്പെടാറില്ല. എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്?
ഞാൻ ചുമ്മാ സ്പോർട്സിന് ഇറങ്ങിയതാ. അപ്പോൾ സാറ് ഹാമർ ചെയ്യിപ്പിച്ചു, ശരിയായി, അങ്ങനെ അങ്ങ് വന്നു.
ഈ പരിശീലനം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സുനിൽ സാർ അന്ന് രാവിലെ ചെല്ലും, സ്കൂളിൽ ചെല്ലും. രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേക്കും സ്കൂളിൽ ചെന്നിട്ട് ഒരു എട്ടര ആകുമ്പോഴത്തേക്കും ക്ലാസ്സിൽ പോകും, അങ്ങനെ.
സാധാരണ ഈ പഠനത്തോടൊപ്പം ഇതെല്ലാം ഈ പരിശീലനം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. മോൾക്ക് എന്ത് തോന്നുന്നു?
ഉം, കുഴപ്പമില്ല. രാവിലെ ചെയ്തിട്ട് ക്ലാസ്സിൽ പോകുന്നതുകൊണ്ട് പിന്നെ വലിയ ഇതില്ല.
മുൻപ് സംസ്ഥാനതലത്തിൽ മത്സരിച്ച് അല്ലെങ്കിൽ ജില്ലാതലത്തിൽ വിജയങ്ങളൊക്കെ നേടിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട്, മൂന്ന് പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ജില്ലാതലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഏഹ്, ഉം, ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചത്. ഈ ഒരു വിജയം സംസ്ഥാന തലത്തിലും തുടരട്ടെ ആശംസിക്കുന്നു. അനീഷ് ബേക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം നെടുങ്കണ്ടത്ത് നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.